നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇലവന്തിട്ട എന്ന സ്ഥലത്താണ്. ഏകദേശം 400 കോഴിയിടാവുന്ന ഹൈടെക് കേജാണ് ഞങ്ങളിവിടെ നിർമ്മിക്കുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിൽ തന്നെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ വർക്ക് വരുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു രീതിയിലുമുള്ള സ്മെല്ലോ അല്ലെങ്കിൽ വേസ്റ്റ് നീക്കം ചെയ്യേണ്ട കാര്യം വരുന്നില്ല. 1.5 വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിതിൻ്റെ വേസ്റ്റ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്താൽ മതി. 3 വർഷം ഇരിക്കലും നമുക്ക് നീക്കം ചെയ്യാം, യാതൊരു ബുദ്ധിമുട്ടും ഇതിൽ നിന്നുണ്ടാകില്ല. അതുപോലെ തന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടി അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് ഉപയോഗിച്ചാണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. ഫാമുകളിലെല്ലാ കൂടുതൽ സ്ഥലങ്ങളിലും ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് ബബ്ലിംഗ് ഷീറ്റ് ഉപയോഗിച്ച് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് വലിയ ചൂട് കാരണം കൊണ്ടുള്ള മുട്ട കുറയുന്ന സംഭവം ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത ഫാമിൽ വരില്ല. അങ്ങനെ പ്രോപ്പറായിട്ടുള്ള ഫാമിംഗ് മെത്തേഡ് അനുസരിച്ച് മാത്രമാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ രീതികൾ വരുന്നത്. ഫുള്ളി ഹൈടെക് രീതിയിലുള്ള വർക്കുകളാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം മാത്രമാണ് ഞങ്ങളുടെ വർക്കിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളെല്ലാം ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിലുള്ള ഉൽപ്പാദനം കിട്ടുന്ന രീതിയിലായിരിക്കും ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ്റെ രീതികൾ മൊത്തം വരുന്നത്. ഞങ്ങൾ ചെയ്തു വരുന്ന വർക്കുകളിൽ നിന്ന് 90 മുതൽ 95% എഗ്ഗിങ് പ്രൊഡക്ഷൻ ഞങ്ങൾക്കുണ്ടാകുന്നത് നിലവിൽ. എന്ന് വെച്ചാൽ 100 കോഴിയെ വളർത്തുമ്പോൾ 90 മുതൽ 95 മുട്ടയാണ് പെർ ഡേ ദിവസം നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഹൈഡ്രോളിക് മെഷീൻ ഗണ്ണുകൊണ്ടാണ് ഞങ്ങളുടെ കേജിൻ്റെ ജോയിനിങ്ങുകളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ടാറ്റയുടെ ഒറിജിനൽ മെഷീൻ മാത്രമേ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. അതിൽ തന്നെ ഏറ്റവും കൂടിയ GSM 275 GSM ആയ ഉന്നത ഗുണമേന്മയുള്ള ഷീറ്റുകൾ കൊണ്ടാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കേജിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. പ്രോപ്പറായിട്ടുള്ള ഹൈടെക് രീതിയിലാണ് ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ. നിപ്പിൾ സിസ്റ്റം വഴിയാണ് ഇതിൻ്റെ വാട്ടർ സപ്ലൈ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ടാറ്റയുടെ ഉന്നത നിലവാരമുള്ള മെഷീനുകൾ കൊണ്ടാണ് കൺസ്ട്രക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ 15 മുതൽ 20 വർഷത്തെ ഗ്യാരണ്ടിയാണ് മെഷീനുകൾക്കുള്ളത്. യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ ഏതൊരു വീട്ടമ്മയ്ക്കും നമ്മളുടെ വീട്ടിലിരുന്ന് തന്നെ ഒരു പാർട്ട് ടൈം ജോബായിട്ട് ചെയ്യാവുന്ന ഒരു മേഖലയാണ് മുട്ട കോഴി വളർത്തൽ. അത് തന്നെ ഏറ്റവും വർക്ക് ലോഡ് വളരെയധികം കുറച്ചാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. ഈ ഒരു ഫാമിൽ ജോലിഭാരം എന്ന് പറയുന്നത് നമുക്ക് തീറ്റി കൃത്യസമയത്ത് കോഴികൾക്ക് കൊടുക്കുക, അതേപോലെ തന്നെ വെള്ളം കൃത്യമായിട്ട് ഇതിൻ്റെ നിപ്പിൾ സിസ്റ്റം വഴി കിട്ടുന്നുണ്ട്. ദിവസം രാവിലെയും വൈകിട്ടും അതിൻ്റെ വാൽവ് ഓപ്പൺ ആക്കി നോക്കുക, ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ മുട്ട കളക്ട് ചെയ്യുക. ഇതല്ലാതെ യാതൊരു ജോലിഭാരവും ഈ ഒരു ഫാമിൽ നമുക്ക് വരുന്നില്ല. കാഷ്ടം നീക്കുന്നതാണ് ഈ മേഖലയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ളൊരു കാര്യം. അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. 1.5 വർഷക്കാലമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സമയമാവുമ്പോൾ മാത്രം ഒരു തവണ കാഷ്ടം നീക്കം ചെയ്താൽ മതി. അത് കമ്പോസ്റ്റ് വളമായിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ട number Pandalam farming solution, Pandalam. Phone number 8289812614. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. റീറ്റെയിൽ രീതിയിൽ ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Thank you.